രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദനവും ജൈവ പച്ചക്കറി തൈ വിതരണവും നടന്നു. കുഞ്ഞിത്തൈ സർവീസ് സഹകരണ bank S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ക്യാഷ് അവാർഡ് ദാനവും ഓണത്തിന് ഒരു മുറം പച്ചക്കറിയുടെ ഭാഗമായി ജൈവ പച്ചക്കറി തൈ വിതരണവും നടന്നു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷനായി. Ward member mini Varghese Maniyara, bank vice president Shyamlal Padannayil, മുൻ president T K Babu, secretary in charge Anil Elias, ബോർഡംഗങ്ങളായ Lenin Kaladharan, Saleem P D, Melbicha Rocha, Indira teacher, Saida teacher, Jyothi Rajesh, ജീവനക്കാരായ സിനി മുരളി, ബബിത ശ്രീഹരി, രജനി സോമനാഥ്, അനീറ്റ, ശോഭ ദിലീപ്. ചടങ്ങിൽ എം ബി ബി എസ് നേടിയ ഡോക്ടർ നിരഞ്ജന, പി എച്ച് ഡി നേടിയ ഡോക്ടർ ഷമീർ, ബി എഡിന് മൂന്നാം റാങ്ക് നേടിയ കുമാരി പി കെ കാർത്തിക എന്നിവരെ പ്രതിപക്ഷ നേതാവ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. News bureau, Paravur.